പാട്യം മൂഴിവയലിൽ സ്ഫോടനം. അസം സ്വദേശിക്കും രണ്ട് മക്കൾക്കും പരിക്ക്. ഇവരെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രി സാധനങ്ങൾ ശേഖരിച്ച് വേർതിരിക്കുന്നതിനിടെയാണ് സ്ഫോടനമുണ്ടായത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിയോടെയാണ് സ്ഫോടനമുണ്ടായത്. അസം സ്വദേശി നാൽപ്പത്തഞ്ചുകാരനായ ഷഹീദ് അലി, പത്തും എട്ടും വയസ്സുള്ള മക്കളായ നൂറുദ്ദീൻ, മുത്തലീബ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആദ്യം കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും പിന്നീട് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഷഹീദ് അലിക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. രണ്ട് വർഷമായി പാട്യം മൂഴിവയലിൽ വീട് വാടകയ്ക്കെടുത്ത് വിവിധയിടങ്ങളിൽ നിന്നായി ആക്രി സാധനങ്ങൾ ശേഖരിച്ച് ഉപജീവനം നയിക്കുന്ന ഇതര സംസ്ഥാനക്കാർക്കൊപ്പം രണ്ട് മാസം മുമ്പാണ് ഷഹീദ് അലിയും കുടുംബവും ചേർന്നത്. ശേഖരിച്ച ആക്രി സാധനങ്ങൾ വേർതിരിക്കുന്നതിനിടെയാണ് സ്ഫോടനം സംഭവിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സ്ഫോടന ശബ്ദവും നിലവിളിയും കേട്ട് വീട്ടുടമസ്ഥൻ സി എം രാജേന്ദ്രൻ സ്ഥലത്തെത്തുകയും നാട്ടുകാരെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു.
ആ,
ഇന്ന് രാവിലെ നമ്മൾ ഇവിടെ വീട്ടിൽ, ഞാൻ വീട്ടിലാണ് ഉള്ളത്, എൻ്റെ വീട്ടിൽ തൊട്ടടുത്ത് തന്നെ വീട്.
നിങ്ങൾ തൊട്ടടുത്ത് തന്നെ വീട്?
അപ്പോൾ രാവിലെ ഒരു പൊട്ടുന്ന ശബ്ദം കേട്ട് ഞാൻ വിചാരിച്ചു ആദ്യം ഈ കുട്ടികളിപ്പം ക്രിസ്മസിൻ്റെ ഇതിലായത് എന്തും പൊട്ടാസറ്റം പൊട്ടിക്കുന്നത് ആദ്യം സംശയിച്ച്.
നല്ല ശബ്ദം ഉണ്ടായിരുന്നു.
നല്ല ശബ്ദം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനങ്ങ് ഒഴിവാക്കി. പിന്നെ ഇവിടെ നിന്നുള്ള നിലവിളി കേട്ട്, നിലവിളി കേട്ടതിന് ശേഷം ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ ഇയാളിങ്ങനെ കിടന്നിന്. അപ്പോൾ കൈ ഞാൻ ഒരു നോക്കേ ഞാൻ നോക്കിയിട്ടുള്ളൂ, എനിക്ക് അത്ര കൈ കാണാൻ പറ്റിയിട്ടുള്ളൂ.
കൈപ്പത്തി ആറ്റിട്ടാണുള്ളത്.
കൈപ്പത്തി എന്തെല്ലോ പോലെ എനിക്ക് തോന്നി, ആകെ ബ്ലഡെല്ലാമായിട്ട്. പിന്നെ ഞാൻ ഒരു നോക്ക് നോക്കി, പിന്നെ എനിക്ക് ഇതായിട്ടില്ല.
അപ്പോഴേക്ക് നാട്ടുകാരൊക്കെ
നാട്ടുകാരെല്ലാം വന്ന് പിന്നെ അവർ ആംബുലൻസിൽ വിളിച്ച് പിന്നെ അവരെന്നെ ആംബുലൻസിൽ കൊണ്ടു.
കുട്ടികൾക്ക് നല്ല പരിക്കുണ്ടായിരുന്നു.
കുട്ടിയൊക്കെ ചെറിയ നിസ്സാര പരിക്കേയുള്ളൂ.
കുട്ടിക്ക് ഇത് തീർച്ചയായും
കുട്ടികളെ അടുത്തുണ്ടായിരുന്നു.
ആ, അടുത്തുണ്ടോ നമ്മൾ കാണുന്നില്ലല്ലോ.
കുട്ടികൾക്ക് വേറെ കാര്യമായിട്ട് പരിക്കൊന്നും, കുട്ടികൾ നടന്നു പോയിട്ട് സാധാരണ പോലെ തന്നെ വണ്ടി കയറുകയും ചെയ്ത്. അവർക്കത് ഇതിൻ്റെ ഇത് തെറിച്ചതിൻ്റെ പരിക്ക് മാത്രമേ ഉള്ളൂ, വേറെ കാര്യമായിട്ട് പരിക്കൊന്നും ഉണ്ടായില്ല.
ഇതെന്താ സംഭവം നിങ്ങൾ അറിയാം? എന്തെങ്കിലും പൊട്ടിക്കുമ്പോൾ
സംഭവം ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ പഴയ ഒരു ഇത് കിട്ടിയത് ഇവരടിച്ച് പൊട്ടിച്ചതാണ്.
ആ സ്റ്റീൽ പാത്രമാണ്.
അടി ആ സ്റ്റീൽ പാത്രം അത് പൊട്ടിക്കുമ്പം തെറിച്ചതാണ്.
കൈപ്പത്തി ആറ്റിട്ടുണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്?
കൈപ്പത്തി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്ന് വിരലിങ്ങനെ ഇതായി എന്ന് പറഞ്ഞത് ശരിക്കും നമ്മൾ കണ്ടില്ല.
ഏത് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റൽ നാട്ടുകാരല്ലേ കൊണ്ടുപോയതല്ലേ?
അപ്പത്തേക്ക് ഇപ്പം നാട്ടുകാർ ഇവിടെ ഒരു സാധനം വാങ്ങുന്നൊരു പീടികയുണ്ട് മുഴുവല്ലേ. അപ്പോൾ അവരാന്ന് ഇവരെ ഭാഷ ഇതെല്ലാം കൈകാര്യം ചെയ്തത്. അപ്പോൾ അവരെ വിളിച്ച് പറഞ്ഞിട്ട് അങ്ങനെ അവരാന്ന് ആംബുലൻസ് ഏർപ്പാടാക്കിയിട്ട് കൂത്തുപറമ്പിലാണ് കൊണ്ടുപോയത്. ഇപ്പം പിന്നെ എവിടെ പോയതെന്നറിയില്ല.
എത്ര മണിക്കാണ് correct?
Thalassery S P Arun K Pavithran, Kathirur police ഇൻസ്പെക്ടറുടെ ചുമതലയുള്ള Chokli police inspector C Shaju, Kathirur S I V M Dolly എന്നിവരുടെ നേതൃത്വത്തിൽ കതിരൂർ പോലീസും കണ്ണൂരിൽ നിന്നുള്ള ബോംബ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഇതാണ് ചോദിക്കുന്നത്. കുറവാണ്. ഇതാണെങ്കിൽ ഇതിങ്ങനെ ഉണ്ടെന്നാണെങ്കിൽ സംഭവം എന്തോ ഇലക്ട്രോണിക്സ് ഡിവൈസിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടാവും. ഒരിക്കലും ഇതുണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഈ ഇവിടെ ആക്കാൻ വേണ്ടിയിട്ട്.
Gramika news, Koothuparamba.